യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ വലിയ ധാർമ്മിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട സാഹചര്യത്തിൽ ചലച്ചിത്ര പ്രവർത്തകനും നിരീക്ഷണ പാടവമുള്ള വ്യക്തിയുമായ Akhil Marar വിഷയത്തിൽ നടത്തിയ പ്രതികരണം രാഷ്ട്രീയ വൃത്തങ്ങളിലേറെ ചർച്ചയാവുകയാണ്. രാഹുലിന്റെ വ്യക്തിപരമായ ചെയ്തികളെ വിമർശിക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയം കൈകാര്യം ചെയ്ത രീതിയെ അദ്ദേഹം ബുദ്ധിപരമെന്ന് പ്രശംസിക്കുന്നു. വ്യക്തിശുദ്ധിയില്ലാത്ത ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് സ്വന്തം കൈകൊണ്ട് തന്നെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കുന്നതെന്നും തെറ്റിനെ ന്യായീകരിക്കുന്ന രാഷ്ട്രീയ സിദ്ധാന്തങ്ങളോടുള്ള തന്റെ വിയോജിപ്പും മാരാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശക്തമായി അവതരിപ്പിക്കുന്നു. രാഹുലിന്റെ ചെയ്തികൾ പൊതുമധ്യത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ച നടപടി പാർട്ടിയെ സംരക്ഷിക്കുന്നതിലും ഒരു പരിധിവരെ രാഹുലിനെ സംരക്ഷിക്കുന്നതിലും ലക്ഷ്യമിട്ട ഒന്നായിരുന്നുവെന്ന് Akhil Marar നിരീക്ഷിക്കുന്നു. രാഹുലിന്റെ ചെയ്തികൾ പൊതുമധ്യത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ രാഹുലിനെ ബുദ്ധിപരമായി സംരക്ഷിച്ചു. പാർട്ടി പൊതുമധ്യത്തിൽ അപമാനമുണ്ടാവാതെ നോക്കിയും വി ഡി സതീശൻ എടുത്ത തീരുമാനം ഒരർത്ഥത്തിൽ പാർട്ടിയെയും നിശബ്ദത പാലിച്ചെങ്കിലും രാഹുലിനെ സംരക്ഷിക്കുന്ന ഒന്നായിരുന്നു. ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും നിയമപരമായ പരാതികൾ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ വിഷയം തണുപ്പിക്കുക എന്നതായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഭയം കൊണ്ടോ അപമാനം കൊണ്ടോ നിയമപരമായി ഒരു പെൺകുട്ടിയും പരാതി നൽകാതിരുന്ന ആ ഘട്ടത്തിൽ ജനം ഇതൊക്കെ മറക്കുന്നത് വരെ രാഹുൽ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി രക്ഷിക്കാമായിരുന്നു. രാഹുലിനെതിരെ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചാൽ പോലും നിരവധി പെൺകുട്ടികൾ വരും. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി പാർട്ടിയെ കൂടുതൽ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ ആഭ്യന്തര അന്വേഷണം ഒഴിവാക്കി രാഹുലിനെ മാറ്റി നിർത്താനുള്ള പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് മാരാർ ബുദ്ധിപരമായി കണ്ടു. പാർട്ടി നേതൃത്വത്തിന്റെ പരോക്ഷ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച വ്യഗ്രതയാണ് അദ്ദേഹത്തെ കൂടുതൽ കുഴപ്പത്തിലാക്കിയതെന്നാണ് മാരാർ ആരോപിക്കുന്നത്. ബുദ്ധിപരമായി ഒഴിഞ്ഞു നിൽക്കുന്നതിന് പകരം താൻ വലിയ മാന്യനാണെന്ന മട്ടിൽ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും വിധം നിയമസഭയിൽ മുതൽ മണ്ഡലത്തിൽ വരെ കൂടുതൽ ഷോ ഇറക്കി സജീവമാകാൻ രാഹുൽ കാണിച്ച വ്യഗ്രതയാണ് പരാതികളിലേക്ക് നയിച്ചത്. സിനിമാ നടിമാരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നതുൾപ്പെടെയുള്ള രാഹുലിന്റെ പെരുമാറ്റം നീയൊക്കെ കണ്ടല്ലോ, എനിക്കൊരു ചുക്കും വരില്ല, I am powerful, മിണ്ടാതെ നടന്നാൽ നിനക്കൊക്കെ കൊള്ളാമെന്ന അഹങ്കാര മനോഭാവമാണ് കാണിക്കുന്നത്. ഈ മനോഭാവമാണ് രാഹുലിന്റെ ചതിയിൽ വീണ സ്ത്രീകളിൽ ഒരാളെ ധൈര്യപൂർവ്വം നിയമപരമായി പരാതി നൽകാൻ പ്രേരിപ്പിച്ചതും. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ കേവലം സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൻ്റെതല്ല, മറിച്ച് ധാർമ്മികതയില്ലാത്ത വഞ്ചനയുടേതാണെന്നും Akhil Marar വ്യക്തമാക്കുന്നു. മെസ്സേജ് അയക്കുന്നതോ സെക്സ് ചെയ്യുന്നതോ ഒന്നും ഒരു തെറ്റല്ല. രണ്ടു പേർക്കും ആസ്വദിക്കാമെങ്കിൽ മനോഹരമായ അനുഭവമാണ് സെക്സ്. മാരാർ സമ്മതത്തോടെയുള്ള ലൈംഗികതയെ പിന്തുണയ്ക്കുന്നു. എന്നാൽ സെക്സിനു വേണ്ടി വിവാഹം കഴിക്കാമെന്ന് പറയുക, പെൺകുട്ടിയുടെ ഇമോഷൻ വെച്ച് അവളെ അറിഞ്ഞുകൊണ്ട് ഗർഭിണിയാകുക, അതിനുശേഷം ഒപ്പം നിൽക്കാതെ അവളുടെ വയറ്റിലെ ജീവനെ ഇല്ലാതാക്കാൻ ഭീഷണിപ്പെടുത്തുക, ഇവയാണ് രാഹുലിനെ മാന്യതയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാക്കി മാറ്റുന്നത്. സമ്മതത്തോടെ നടത്തിയ സെക്സിന്റെ പേരിലല്ല, മറിച്ച് ഈ വഞ്ചനയുടെ പേരിലാണ് രാഹുൽ ശിക്ഷിക്കപ്പെടേണ്ടത്. മാരാർ തന്റെ പോസ്റ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെറ്റായ നിലപാടുകളെ ന്യായീകരിക്കുന്ന ശൈലിയോട് തനിക്കുള്ള വിയോജിപ്പും തുറന്നു പറയുന്നു. എന്ത് തെറ്റ് ആര് ചെയ്താലും അവർക്ക് വേണ്ടി ന്യായീകരിച്ച് സമൂഹത്തിൽ സ്വയം നാറി നടക്കുന്ന കൂട്ടരാണ് പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്. തെറ്റിനെ ന്യായീകരിക്കുന്ന ഈ നയമാണ് താനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി മാറാൻ പ്രധാന കാരണമെന്നും അദ്ദേഹം പറയുന്നു. തെമ്മാടിത്തരങ്ങൾ ഏതറ്റം വരെയും പാർട്ടി പ്രതിരോധിക്കുന്നത് പാർട്ടി വിശ്വസിക്കുന്നവരെ ഈ പാർട്ടി തള്ളിപ്പറയില്ല എന്ന വിശ്വാസം നിലനിർത്താനാണ്.
ഈ ന്യായീകരണം പലപ്പോഴും പാർട്ടിക്ക് വേണ്ടി തെറ്റ് ചെയ്തവർക്കായിരിക്കും ലഭിക്കുക. എന്നാൽ വ്യക്തിപരമായി നേട്ടങ്ങൾ ചെയ്യുന്ന സഖാക്കളെ പാർട്ടി തന്നെ ശിക്ഷിക്കാറുണ്ട്. രാഹുൽ വിഷയത്തിൽ വി ഡി സതീശൻ സ്വീകരിച്ച നിലപാട് സി പി എം ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി തെറ്റിനെ പ്രതിരോധിക്കാതെ പാർട്ടിയുടെ ധാർമ്മികത നിലനിർത്താൻ ശ്രമിച്ചു എന്നതിലാണ് മാരാർ പ്രശംസിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകന്റെ വ്യക്തിജീവിതത്തിലെ ധാർമ്മികത സമൂഹത്തിൽ അയാൾക്ക് ലഭിക്കുന്ന വിശ്വസ്തതയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും മാരാർ വിശദീകരിക്കുന്നു. ചന്ദ്രശേഖരനെ കൊന്നതിന് പിന്നിൽ പിണറായി വിജയൻ എന്ന് ജനം സംശയിച്ചു. എന്തുകൊണ്ട് വി എസിനെ ആരും സംശയിച്ചില്ല? രണ്ടുപേരും പാർട്ടി സെക്രട്ടറിമാരായിരുന്നിട്ടും വ്യക്തിജീവിതം കൊണ്ട് ഒരാൾ തീർക്കുന്ന വ്യക്തിത്വം സമൂഹത്തിൽ അയാളെ സംശയത്തിൽ നിന്നും മാറ്റി നിർത്തും. പിണറായി വിജയനെതിരെ ആരോപണം ഉയർന്നപ്പോൾ പോലും വി എസ് അച്യുതാനന്ദൻ സംശയത്തിന്റെ നിഴലിൽ വരാതിരുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിശുദ്ധിയാണ്. രാഹുലിനെ അറിയുന്ന എല്ലാവരും ഈ വിഷയത്തിൽ ഒരേ സ്വരത്തിൽ അത്ഭുതപ്പെടാത്തത് രാഹുൽ ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നതിനാലാണ്. രാഹുൽ ഈശ്വർ പോലുള്ളവർ സ്ത്രീ ശരീരം കാണുമ്പോൾ കാമക്കണ്ണുമായി നടക്കുന്ന ഒരാളെ ന്യായീകരിക്കുന്നത് പുരുഷന്മാരെ സംരക്ഷിക്കലല്ലെന്നും മാരാർ ഓർമ്മിക്കുന്നു. അഖിൽ മാരാരുടെ ഈ വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളെക്കാൾ ഉപരിയായി ധാർമ്മികതയില്ലാത്ത ഒരു വ്യക്തിയുടെ പൊതുരംഗത്തെ നിലനിൽപ്പിന്റെ സാധുതയാണ് ചോദ്യം ചെയ്യുന്നത്. വി ഡി സതീശന്റെ തന്ത്രപരമായ നീക്കത്തെ പാഴാക്കിയത് രാഹുലിന്റെ വ്യക്തിപരമായ വ്യഗ്രതയാണ്. ശരിയുടെ പക്ഷമാണ് തന്റെ രാഷ്ട്രീയമെന്ന് പ്രഖ്യാപിക്കുന്ന മാരാർ വ്യക്തിശുദ്ധിയില്ലാത്ത ഒരാളെ ന്യായീകരിച്ച് പാർട്ടിയെ കൂടുതൽ ഇല്ലാതാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഈ സംഭവത്തിലൂടെ കോൺഗ്രസ് നേതൃത്വം ശക്തമായ ധാർമ്മിക നിലപാട് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തെറ്റായ നേതാക്കളെ സംരക്ഷിക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന ശക്തമായ സന്ദേശമാണ് ഈ പോസ്റ്റ് നൽകുന്നത്.